പടച്ചവനാ പടച്ചതെന്ന് മനസ്സിലില്ലേ മനുഷ്യ, പിടിച്ചു വെച്ച് തുണിയഴിച്ച് കൊല നടത്തും ജനുസോ. പലരെ പോലെ ഇവനുമില്ലേ കുടുംബം ബന്ധു അഖിലം, പടപ്പെല്ലാരും സമന്മാരാണ് പഠിപ്പിച്ചാര് വികലം. പടച്ചവനാ പടച്ചതെന്ന് മനസ്സിലില്ലേ മനുഷ്യ, പിടിച്ചു വെച്ച് തുണിയഴിച്ച് കൊല നടത്തും ജനുസോ. പലരെ പോലെ ഇവനുമില്ലേ കുടുംബം ബന്ധു അഖിലം, പടപ്പെല്ലാരും സമന്മാരാണ് പഠിപ്പിച്ചാര് വികലം. ബീഹാറിലുള്ള ചെറിയ പക്ഷം രാജ്യനിയമം ഹനിപ്പോ, ബീഫ് പറ്റില്ല മതനിയമം പലതും തെറ്റാ പറയും. ബീഹാറിലുള്ള ചെറിയ പക്ഷം രാജ്യനിയമം ഹനിപ്പൂ, ബീഫ് പറ്റില്ല മതനിയമം പലതും തെറ്റാ പറയും. ഭായിമാരായി നമുക്ക് നീങ്ങാം അരുതിതെന്നും അലറാം, ബഹുസ്വരത കളിത്തൊട്ടിലായി അതിൽ കിടന്ന് കഴിയാം. ഭായിമാരായി നമുക്ക് നീങ്ങാം അരുതിതെന്നും അലറാം, ബഹുസ്വരത കളിത്തൊട്ടിലായി അതിൽ കിടന്ന് കഴിയാം. പടച്ചവനാ പടച്ചതെന്ന് മനസ്സിലില്ലേ മനുഷ്യ, പിടിച്ചു വെച്ച് തുണിയഴിച്ച് കൊല നടത്തും ജനുസോ.